ഇതാണ് കേക്ക്. ഇനി എന്താ പറയണ എനിക്ക്? ചാക്കോച്ചിയുടെ ബർത്ത്ഡേയാ.
ഉം.
Happy birthday.
To you. Happy.
ഇന്ന് നമ്മുടെ ഏതൻകുട്ടൻ്റെ രണ്ടാമത്തെ ബർത്ത്ഡേ ആണ്. സുന്ദരനായിട്ടൊക്കെ ഒരുങ്ങി നിൽപ്പുണ്ടെങ്കിലും ചെറിയ പനിയുണ്ടുള്ളിൽ. അതുകൊണ്ട് തന്നെ ആൾക്ക് ചെറിയ കരച്ചിലും ചെറിയ ബഹളമൊക്കെയാണ്. എന്തായാലും കേക്കൊക്കെ കൊടുത്തിട്ട് ആൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്, പനിയുടെ കൊണ്ടായിരിക്കും. എന്തായാലും സന്തോഷത്തോടെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഏതിനെ നമ്മൾ ചാക്കോച്ചി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഏതിൻ്റെ മമ്മി ഇവിടെ ഇല്ല, പുറത്താണ്, ആൾ നേഴ്സാണ്. അതുകൊണ്ട് ബാക്കി ഞങ്ങളെല്ലാവരും വന്നിട്ടുണ്ട് കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഇതിൻ്റെ മമ്മി വീഡിയോ കോളിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഏഡൻ ഒന്ന് ശ്രമിച്ച് നോക്കുവാണ് ചാക്കോച്ചീനെ കൊണ്ട് കഴിപ്പിക്കാൻ പറ്റുമോയെന്ന്. പക്ഷേ അതും വിജയിച്ചില്ല. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ കൊടുത്തു കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് കൊടുത്തു. സ്വീറ്റ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് കസിൻസ് ആൻഡ്രിയ ചേച്ചിയും എയ്ഡൻ ചേട്ടനും കൂടി ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. എയ്ഡൻ ഗിഫ്റ്റ് കൊടുക്കാൻ നോക്കുവാണേ. നല്ലൊരു കാറിൻ്റെ ടോയ് ആയിരുന്നു കേട്ടോ കൊണ്ടുവന്നത്. നല്ല ഭംഗിയുള്ളതായിരുന്നു. പക്ഷേ അത്ര നേരം ആ ഡ്രസ്സൊക്കെ ഇട്ടതിൻ്റെ ഇറിറ്റേഷനായിരിക്കും ആൾക്ക്, വാങ്ങിയില്ല. പിന്നെ പപ്പ വാങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും ആൻഡ്രിയ ഡ്രസ്സാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഡ്രസ്സും കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടെ നമ്മുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ നടന്നു. Thank you.